എൻ്റെ പേര് ജോഷി. ഞങ്ങൾ ഇടുക്കി രൂപത രാജക്കാട് ഇടവകയാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ടാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാനൊരു കോർപ്പറേറ്റ് കമ്പനിയിൽ അഡ്മിനിസ്ട്രേഷൻ സെഷനിൽ ഒരു മാനേജറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. എൻ്റെ വൈഫ് എബ്രോഡ് പുറത്തേക്ക് പോകാനായിട്ട് അപ്ലൈ ചെയ്യുകയും ഏകദേശം അതിൻ്റെ പ്രൊസീജിയറെല്ലാം ഏകദേശം ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഞങ്ങളുടെ ഒരു തീരുമാനം, ഇത്രയും നാൾ ഏകദേശം ഒരു സിക്സ്റ്റീൻ ഇയേഴ്സോളം ഇന്ത്യയിൽ വർക്ക് ചെയ്തു, ഇനി ഇവിടെ നിന്ന് മാറി വേറൊരു രാജ്യത്തേക്ക് ഷിഫ്റ്റ് ആകാം, മൂവ് ഓൺ ചെയ്യാമെന്നുള്ള ഒരു രീതിയിൽ ഞാൻ ഞങ്ങൾ ആലോചിച്ച് റെസിഗ്നേഷൻ ചെയ്തു. റെസിഗ്നേഷൻ ചെയ്ത് ഞാനും ഇവിടെ നാട്ടിലേക്ക് വന്നു. ഞാൻ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആയിരുന്നു, വേറെ സ്റ്റേറ്റിലായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു മാസം, ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ വൈഫിൻ്റെ പ്രൊസീജിയറെല്ലാം നിന്നു പോവുകയും തിരിച്ച് പെട്ടെന്ന് ആ പ്രൊസീജിയർ അതോടുകൂടി നിൽക്ക നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. ഞാനാണെങ്കിൽ ജോബ് റിസൈൻ ചെയ്തു. വേറൊരു ഓപ്ഷൻ ഇല്ല. തിരിച്ച് റീജോയിൻ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും എനിക്ക് അത് വേണോ എന്നുള്ള ഒരു ചിന്തയിൽ അങ്ങനെ നിന്നു. ഈ ഒരു സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു സൈഡിൽ നിന്ന് പതുക്കെ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. കോർപ്പറേറ്റ് ലൈഫിൻ്റെ എല്ലാ ലക്ഷറിയിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് വന്നപ്പോൾ അതെല്ലാം ഫേസ് ചെയ്യാനുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം മാതാവ് അവിടെയൊക്കെ എന്നെ പ്രത്യേകമായിട്ട് ഓരോ കാര്യങ്ങളിലും ഒരുക്കുകയായിരുന്നു. കാരണം എന്നും ഞാൻ വിചാരിച്ചു എന്നും ഈ ഈ സന്തോഷം, സുഖം അങ്ങനെയുള്ളൊരു ലൈഫാണ് എപ്പോഴും കൂടെ ഉണ്ടാവുക. മനുഷ്യനിൽ ആശ്രയിക്കുന്നത് ഒരു കെണിയാണ് എന്നാണ് പറയുക. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ സുഹൃത്തുക്കൾ, ഫ്രണ്ട്സ് അല്ലെങ്കിൽ സഹപ്രവർത്തകർ എല്ലാവരും എപ്പോഴും എന്നും ഉണ്ടാകും, അങ്ങനെ ഒരു വിചാരത്തിലായിരുന്നു എൻ്റെ ലൈഫ് സ്റ്റൈല് തന്നെ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതെല്ലാം മാറി മറിഞ്ഞു. വൈഫിൻ്റെ ജോബ് അത് കിട്ടാനുള്ള ഓപ്ഷൻ നിന്നുപോയി. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞാലാണ് അത് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുള്ളൂ. അപ്പോൾ അത് അവിടെ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്തയിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം ആ സമയത്തുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങളുടെ മോന് ഇവൻ ഒരു അഞ്ച് വയസ്സ് അഞ്ചര വയസ്സൊക്കെ ആയപ്പോഴത്തേനും ഒരു യൂറിൻ നിർത്താതെ യൂറിൻ പോകുന്ന ഒരു രോഗം. എത്ര ഹോസ്പിറ്റലുകളിൽ കാണിച്ചിട്ടും അത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, എന്ത് ചെയ്തിട്ടും അത് മാറുന്നില്ല. ഈ സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി, വൈഫ് ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പം ഞാൻ അതിനുശേഷം ഞാൻ ജോബ് റിസൈൻ ചെയ്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഇവന് അഞ്ച് അരമണിക്കൂർ കൂടുമ്പം യൂറിൻ പാസ് ചെയ്യണമായിരുന്നു. അത് പിന്നെ നിർത്താതെ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അഞ്ച് മിനിറ്റ് കൂടുമ്പം യൂറിൻ പാസ് ചെയ്യേണ്ട ഒരവസ്ഥ. അപ്പോൾ ഇവന് ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല. തീരെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഡയപ്പറൊക്കെ ഇട്ട് വിട്ടാലും അത് നനഞ്ഞ് ആകെ അവനത് പറയാൻ തന്നെ ബുദ്ധിമുട്ട്. യൂറിൻ ഇങ്ങനെ പോവാന്ന് ടീച്ചേഴ്സിനോട് പറയാനും ഭയങ്കര പ്രയാസം. അപ്പം ഞങ്ങൾക്ക് ഇവന് U K G full ഏകദേശം ഓൾമോസ്റ്റ് വൺ ഇയർ ക്ലാസ്സിൽ പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം തൊട്ട് ആ പ്രശ്നമില്ല. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന വഴി തന്നെ അന്ന് തൊട്ട് ഇവന് പിന്നെ യൂറിൻ പാസ് ചെയ്യുന്നത് നോർമലായി. പിന്നെ ആ പ്രശ്നം അതിനുശേഷം ഇന്ന് വരെ അവന് വന്നിട്ടില്ല. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ സുഹൃത്തുക്കളും കൂട്ടുകാരും ഒക്കെയാണ് വലിയ വലിയത് എന്നുള്ള രീതിയിലുള്ളൊരു മുന്നോട്ട് പോകുമ്പോൾ തന്നെ അതിൽ നിന്നെല്ലാം മാറ്റി പ്രാർത്ഥന ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവന്നത് ഈ ഉടമ്പടിയാണ്. കാരണം ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് ഒരു രണ്ട് വർഷം മുമ്പ് പ്രാർത്ഥനയുണ്ട്, പള്ളിയിൽ പോവും, കുമ്പസാരിക്കും, കുർബാനയൊക്കെ കൂടുമെങ്കിലും ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഒരു മൂന്നാല് മാസം അടുപ്പിച്ച് പള്ളിയിൽ പോകാൻ പ പോകാതിരിക്കും, അല്ലെങ്കിൽ അതൊന്നും ചെയ്യാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് വീണ്ടും തിരിച്ച് അതിലേക്ക് ഈ ഉടമ്പടി എടുത്ത ആ സമയത്ത് തന്നെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും മാതാവ് നന്നായിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്. എവിടെയെങ്കിലും പ്രാർത്ഥന മിസ്സാവുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ മിസ് ചെയ്യുമ്പോൾ തന്നെ അത് ചെയ്യാതിരിക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ്. ഇപ്പം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാതിരുന്നാൽ ഭയങ്കര അസ്വസ്ഥത, പള്ളിയിൽ പോവാതിരുന്നാൽ പോവാതിരിക്കാനേ പറ്റില്ല. ഞായറാഴ്ചയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്ത് തിരക്കുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ സമയം കണ്ടെത്തി പോവുക, പള്ളിയിൽ പോവുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പ്രയോറിറ്റി. ഇപ്പം എൻ്റെ സുഹൃത്തുക്കളും ഒരുപാട് പേര് എന്നോട് പറയും, നിനക്ക് ഇത് തന്നെയാണ് പ്രാർത്ഥന. അപ്പം ഞാൻ പറയും, നിങ്ങൾക്ക് അതിൻ്റെ ഒരു അനുഭവത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങളും അത് പഠിക്കും. അല്ലാതെ ഓരോ സാഹചര്യങ്ങളിൽ വരുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുക. നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു മാറി ജീവിക്കുമ്പോഴുള്ള അവസ്ഥകളും ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴുള്ള അവസ്ഥകളും നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ ആ ഒരു ഇതിലേക്ക് വന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അവരെ പറയാറുണ്ട്. അതേപോലെ ഞാൻ മൂന്നാർ ഒരു ഒരു റിസോർട്ടിൽ ഞങ്ങൾ ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായിട്ട് പോയി. ഒരു റിസോർട്ട്, ഒരു കുന്നിൻ്റെ മുകളിലുള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു ചെറിയ സ്പേസേ ഉള്ളൂ. അതും ഒരു ടോപ്പിൽ വേണം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പം വണ്ടി ഞാൻ റിവേഴ്സ് ഇട്ടു. റിവേഴ്സ് ഇട്ടിട്ട് ഫസ്റ്റ് ഇട്ട് ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യാൻ നേരത്ത് വണ്ടി സ്ലിപ്പായി. വണ്ടി സ്ലിപ്പായി ഒരു എങ്ങനെ പോയാലും ഒരു ഹൺഡ്രഡ് ഫീറ്റ് ഉണ്ടാവും താഴത്തേക്ക്, ഹൺഡ്രഡ് അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. വണ്ടി സ്ലിപ്പായി. ഓൾമോസ്റ്റ് എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പോയി. എനിക്ക് ഉറപ്പായി ഇതോടുകൂടി അവസാനിച്ചു. ഞാൻ മാതാ അപ്പം തന്നെ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ ആ കാശുരൂപത്തെ പിടിച്ചു. മാതാവേ, ഇനിയൊരു എന്താണ് എന്നുള്ള ചിന്തിക്കുകയല്ല, വലിയൊരു സൗണ്ട്, വലിയൊരു ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓടി വന്നു. അപ്പോൾ ഓടി വരുന്നവർ എനിക്ക് മിററിൽ കൂടെ കാണാം, തല കൈയൊക്കെ വെച്ചിട്ടാണ് ഓടി വരുന്നത്. വണ്ടി ഒരു വലിയൊരു മൺതിട്ടയിലേക്ക് പോയി കയറി. അപ്പം ഞാൻ പ്രതീക്ഷിച്ചത് വണ്ടി കംപ്ലീറ്റ് പോയി, ഇനിയിപ്പം എനിക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഒരു വണ്ടി താഴെ ഫ്രണ്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു ഇതിലായിരുന്നു. അവർ വന്നു, വണ്ടി എല്ലാവരും കൂടെ കൂടി പൊക്കിയെടുത്തു. ഒത്തിരി ആളൊക്കെ വന്നിട്ട് വണ്ടിക്ക് ഞങ്ങൾ നോക്കുമ്പോൾ എനിക്കും പ്രശ്നമില്ല, വണ്ടിക്കും ഒരു പ്രശ്നമില്ല. വണ്ടിക്ക് ഒരു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു ചെറിയൊരിത്, ഒരു കേടുപാടും ഇല്ലാതെ അവിടുന്ന് മാതാവ് അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. അതേപോലെ തന്നെ എൻ്റെ വൈഫിൻ്റെ ഇത് വെച്ചതിന് ശേഷം ഇത് ക്യാൻസലായി പോയിട്ട് ഞങ്ങൾ വീണ്ടും ആറ് മാസത്തിന് ശേഷം വെച്ചു. അത് പ്രൊസീജിയറെല്ലാം ഏകദേശം ഇപ്പോൾ അടുത്തൊരു വൺ ഇയർ, ഇനി ഒരു നാല് മാസം കൂടെ കഴിഞ്ഞ് ഒരു വർഷമാവും. ആ സമയമായപ്പോഴത്തേന് ഇന്നലെ വൈഫിന് വിസ അടിച്ചു വന്നു. ഇന്നലെ വൈഫിന് വിസ അടിച്ച് വന്ന് ഈ വരുന്ന ബുധനാഴ്ച വൈഫ് ഇവിടുന്ന് വൈഫ് പോകാനുള്ള ഇതെല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഉടമ്പടിയിൽ നിന്ന് മാറാതെ നിന്നതുകൊണ്ടും ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്തതുകൊണ്ടും ചില ഉഴപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഉടമ്പടിയിൽ ഉഴപ്പിയിട്ടുണ്ട്. എന്നാൽ പോലും അത് മാതാവ് തിരിച്ച് വിളിക്കുകയാണ് നമ്മളെ വീണ്ടും. അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ചെയ്യുന്ന ചാരിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഓൾഡ് ഏജ് ഹോമുകളിൽ പോകാറുണ്ട്. അവിടേക്കുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ മന്ത്ലി ഉള്ള പ്രൊവിഷൻസൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ തമിഴ് പത്ത് തമിഴ് പത്രങ്ങൾ ഞങ്ങളിവിടെ നിന്ന് തമിഴും മലയാളവും പത്രങ്ങൾ വാങ്ങും. ഇടുക്കി ആയതുകൊണ്ട് തമിഴ് പോപ്പുലേഷൻസ് പീപ്പിൾസും ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ആ അവരുടെ ഇടയിലേക്ക് ചെന്നിട്ട് അവിടെ അവർ വളരെയധികം ഇത് നമ്മുടെ മലയാളികളെക്കാളും കുറച്ചും കൂടെ ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് അത് കേൾക്കാനും ഇവിടേക്ക് വരാനുള്ള താല്പര്യത്തോടു കൂടി അവർ പത്രം വാങ്ങുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നത്. അതേപോലെ ഹോസ്പിറ്റലുകൾ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ സമയം കിട്ടുമ്പോൾ പോകാറുണ്ട്. സർജറി ഒക്കെ ആയിട്ട് കിടക്കുന്ന പേഷ്യൻസിന് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഈ സമയത്ത് വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ എവിടെ പോയാലും ഞങ്ങൾ മൂന്ന് പേരും ഈ ഉടമ്പടി എടുത്തതിന് ശേഷം തൈലം ഉപയോഗിക്കുകയും ഉപ്പ് ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അത് ഞങ്ങൾക്ക് വലിയൊരു സംരക്ഷണം യാത്രകളിലും ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിലും, വൈഫാണെങ്കിൽ ഇൻ്റർവ്യൂവിന് പോയ സമയത്തും എല്ലാ സമയത്തും Udambadi കാശുരൂപമില്ലാതെ ഒരു സ്ഥലത്തേക്കും അത് ഇല്ലാതെ ഒരു യാത്ര എന്നുള്ളത് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ മകൻ എപ്പോഴും ഈ രണ്ട് വർഷം ശരിക്ക് L K G U K G സ്കൂളിൽ ശരിക്ക് പ്രോപ്പറായിട്ട് പോകാൻ പറ്റിയിരുന്നില്ല. ആ സമയത്ത് ഈ ക്ലാസ്സുകൾ മിസ്സാണെങ്കിലും മിസ്സാവുന്നുണ്ടെങ്കിലും അവൻ എക്സാമിനൊക്കെ ഒരുവിധം കവർ ചെയ്ത് പോരുന്നുണ്ടായിരുന്നു. അത് ശരിക്കും ഈ ഒരു ഉടമ്പടിയുടെ ഒറ്റ ഒരു ദൈ ഒരു ബലത്തിലാണ്, മാതാവിൻ്റെ ഒരു ബ്ലെസ്സിങ്ങിലാണ് അത് ഞങ്ങൾക്ക് സാധി സാധിച്ചു കിട്ടിയത്. അവനെ മാതാവ് ഒരുപാട് അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്, ഇപ്പോഴും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അവൻ അതിൻ്റെ സംരക്ഷണം അവൻ്റെ യാത്രകളിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എൻ്റെ കുടുംബത്തെ ഉയർത്തണമെന്ന് ഞാനിവിടെ വരുമ്പോൾ, ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിവിടെ ഓരോരുത്തരിൽ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇന്നാണ് അതിനൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. പിന്നെ എന്ന് പറയാൻ, ഞാൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ഞാൻ ആർക്കെങ്കിലും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാൽ തന്നെ അത് അവർക്കതൊരു പോസിറ്റീവായിട്ട് വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളും സുഹൃത്തുക്കളായാലും ബന്ധുമിത്രാദികളായാലും അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാനത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എനിക്ക് അങ്ങനെ ഒരു പ്രാർത്ഥിക്കാനൊരു തോന്നൽ തരികയും ആ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് ക്ലിയർ ആവുന്നതായിട്ട് ഞാൻ ഒരുപാട് പേരെന്നോട് പറയുകയും കാണുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ ഞാൻ ഇങ്ങനെ വിചാരിക്കും, എല്ലാവർക്കും മാതാവ് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ മാതാവിൻ്റെ ഇതുണ്ട്, അപ്പോൾ എൻ്റെ ഇത് എന്നത്തേക്കായിരിക്കും, എപ്പോഴായിരിക്കും എൻ്റെ അടുത്ത് അമ്മ വരുന്നത്? ഞാനിപ്പം എല്ലാവരും പറയും ഇങ്ങനെ സാരി ഉടുത്ത്, നീല സാരി ഉടുത്ത് അമ്മ വന്നു, അമ്മേനെ അവിടെ ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറയുമ്പം ഞാൻ സാക്ഷ്യം കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് വരില്ലേ, ഞാൻ എന്നെ കാണാൻ ഇനി ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ എന്താണ് എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും. വിചാരിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. എനിക്ക് രണ്ട് പ്രാവശ്യം വ്യക്തിപരമായിട്ട് മുല്ലപ്പൂ അഭിഷേകം അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു ദിവസം അഞ്ചേ മുക്കാലിന് ഇടവകപ്പള്ളിയിൽ കുർബാനയ്ക്ക് ഞാൻ രാവിലെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നല്ല ഇരുട്ടാണ്. അപ്പോൾ ലൈറ്റ്, കാറിൻ്റെ ലൈറ്റ് വെട്ടത്ത് കറക്റ്റ് റോഡിൻ്റെ സെൻറ്ററിലായിട്ട് ഈ കൃപാസനത്തിലെ ഒരു കൊന്ത ആരുടെയോ കയ്യിൽ നിന്ന് പോയിട്ടുള്ളതാണ്. അത് കറക്റ്റായിട്ട് എനിക്ക് തന്നെ ആ സമയത്ത് കിട്ടുകയാണ്. അപ്പം ഞാനൊരു അടയാളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണിത് എനിക്ക് കിട്ടുന്നത്. അതേപോലെ പള്ളിയിൽ കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പള്ളിയിൽ മുറ്റത്തിങ്ങനെ മണൽ ഇട്ടിട്ടുണ്ട്. മണലിൻ്റെ അകത്തുനിന്നൊരു കൃപാസനത്തിൻ്റെ കാശുരൂപം, അതും ഇതേപോലെ തന്നെ ആരുടെ കയ്യിൽ നിന്ന് മിസ്സായതാണ്, പക്ഷെ അതെനിക്ക് തന്നെ കിട്ടുകയാണ്. പിന്നെ കൊന്ത, അതേപോലെ ഈശോയുടെ ഒരു കുരിശ് ഒരു ദിവസം പള്ളിക്കകത്തുനിന്ന് തന്നെ കുർബാന കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു കുരിശ് രൂപം എനിക്ക് കിട്ടി. അപ്പം അടയാളങ്ങൾ ആ രീതിയിൽ എനിക്ക് ഒരുപാട് അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ഈ യാത്രയിൽ ഇനിയും വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കാനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ പ്രാർത്ഥനകളോടും കൃപാസനത്തിനോടൊക്കെ ചേർന്ന് വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കാനും ഞാൻ ആഗ്രഹിക്കുകയും ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.